ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിൽ സാധനങ്ങൾ വെച്ചിട്ട് ഗ്രോബാഗ് എങ്ങനെ നിറയ്ക്കാം എന്നുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഉള്ളത് ഗ്രോ ബാഗല്ല, പെയിൻറ്റിൻ്റെ ബക്കറ്റാണ്, ഇരുപത് ലിറ്ററിൻ്റെ. ഞാൻ അതിനകത്താണ് ചെയ്യാൻ പോണത്. അതിനകത്ത് ചെയ്ത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഗ്രോ ബാഗിൽ നിറയ്ക്കേണ്ടവർക്കും അതേ രീതിയിൽ തന്നെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് നമ്മുടെ തക്കാളി തൈയാണ് നടാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിനകത്തേക്ക് കരിയില നിറച്ച് കൊടുക്കാം. അപ്പോൾ കരിയില ആദ്യം തന്നെ നമുക്ക് ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് മണ്ണാണ്. ഒരാഴ്ച മുമ്പ് കുമ്മായം ഇട്ടിട്ട് നനച്ചു കൊടുത്ത ട്രീറ്റ് ചെയ്തെടുത്ത മണ്ണാണ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കരിയില ഒന്ന് മൂടി കിടക്കാൻ പാകത്തിന് മാത്രം മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ കരിയില മൂടി കിടക്കാൻ പാകത്തിന് നമ്മൾ മണ്ണിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വളങ്ങളിട്ട് കൊടുക്കാം. ഇത് സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയാണ്. അപ്പോൾ അത് നമുക്ക് ആദ്യം തന്നെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലാം കൂടി മിക്സ് ചെയ്ത വളമാണ്, ജൈവവളമാണ്. അത് നമുക്ക് ഇതിനകത്തേക്ക് ഒരു പിടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ചുകൂടി മണ്ണ് ജസ്റ്റ് അതിൻ്റെ മുകളിലൊന്ന് കിട്ടാൻ പാകത്തിന് മണ്ണിട്ട് കൊടുക്കാം. ഇത് നമ്മുടെ ചകിരി തേങ്ങ പൊതിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സാധനം ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വട്ടം വെച്ച് കൊടുത്താൽ മതി. ഈ രീതിയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ നനച്ച് കൊടുക്കുമ്പോൾ ഒരു ഈർപ്പം ഇതിനകത്ത് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും, ശീമക്കൊന്നയാണ്. അപ്പോൾ അതിൻ്റെ ഇല ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിനകത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, ഇത് നൈട്രജൻ വളരെ കൂടുതൽ അടങ്ങിയേക്കണ ഒരു ഇലയാണ് ശീമക്കൊന്നയുടെ ഇല. അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചീഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടാകുന്ന സ്മെല്ല് കാരണം രോഗങ്ങളുണ്ടാക്കുന്ന കീടങ്ങൾ വളരെ കുറവായിരിക്കും.
അതിനുശേഷം നമുക്ക് കുറച്ച് മണ്ണ് കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഈ മണ്ണിൽ നമ്മൾ കുമ്മായം ചേർത്ത് ട്രീറ്റ് ചെയ്തേക്കണ കാരണം കൊണ്ട് തന്നെ ഇതിന് കാൽസ്യത്തിൻ്റെ കണ്ടൻറ്റ് ഈ മണ്ണിലുണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നമ്മുടെ തക്കാളിയുടെ തൈ നടാം. തൈ വെച്ചതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി മണ്ണ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഗ്രോ ബാഗോ അല്ലെങ്കിൽ ഇതുപോലുള്ള പെയിൻറ്റിൻ്റെ ബക്കറ്റുകളിലോ നമുക്ക് മണ്ണ് സെറ്റ് ചെയ്യാം, അടിവളമൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ ചെടി വളർന്നു വരും, കാവലവും നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.